നമസ്കാരം. സി പി ഐ എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരി അന്തരിച്ചിരിക്കുന്നു. അദ്ദേഹം എഴുപത്തിരണ്ട് വയസ്സായിരുന്നു മരി മരിക്കുമ്പോൾ. ശ്വാസകോശ സംബന്ധമായ അസുഖം വർദ്ധിച്ച് അണുബാധ വന്നതിനെ തുടർന്നാണ് നിയന്ത്രണ വിധേയമല്ലാത്ത രൂപത്തിലെത്തുകയും ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസിൽ വെച്ച് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമേ അദ്ദേഹം ഹോസ്പിറ്റലായിരുന്നു. നമുക്കറിയാം, ഈ സീതാറാം യെച്ചൂരി മാർക്സിസ്റ്റ് പാർട്ടിയിലെ പുരോഗമനവാദിയെ, ഇടതുപക്ഷ വ്യതിയാനം വരുത്താതെ പാർട്ടിയെ നയിക്കുന്നതിന് വേണ്ടി വി എസിനോടൊപ്പം പോരാട്ടം നടത്തിയ ഒരാളായിരുന്നു. വി എസിന് സ്വന്തമായ ഒരാളായിരുന്നു. ക്രൈമിനും അദ്ദേഹവുമായി നല്ല അടുത്ത ബന്ധമായിരുന്നു. അദ്ദേഹത്തിന് വ്യക്തമായിട്ടറിയാമായിരുന്നു ലാവ്ലിൻ കേസ്, പിണറായി വിജയനെതിരെയുള്ള കേസ് വളരെ സ്ട്രോങ് ആണെന്ന് അറിയുന്ന നേതാവായിരുന്നു. അദ്ദേഹം എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. സീതാറാം യെച്ചൂരിയെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, അദ്ദേഹം നേരത്തെ തന്നെ ഒരു എസ് എഫ് ഐ നേതാവായിരുന്ന ഒരാളല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് ആണ് അദ്ദേഹം ഡൽഹി യൂണിവേഴ്സിറ്റി ചേരുന്നത്. പിന്നീട് ജവഹർലാൽ യൂണിവേഴ്സിറ്റിയിൽ എം എം എ പൂർത്തിയാക്കുന്നു. എഴുപത്തഞ്ചിലാണ് അദ്ദേഹം സി പി എമ്മിൽ ചേരുന്നത്. എഴുപത്തി അഞ്ച് കാലഘട്ടത്തിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നു അടിയന്തരാവസ്ഥയിൽ. എഴുപത്തിയേഴിൽ മോചിതനാകുന്നു. ആന്ധ്രാപ്രദേശിലാണ് അദ്ദേഹം ജനിച്ചത്. അങ്ങനെ ആന്ധ്രാപ്രദേശിലെ ശക്തനായ നേതാവായി വളർന്നു. സ്വതന്ത്രയ്ക്ക് ശേഷം ആന്ധ്രാപ്രദേശിലെ ഏറ്റവും സമുന്നതനായ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് സീതാറാം യെച്ചൂരിയാണ്. ബുദ്ധിജീവിയായിരുന്നു. പ്രകാശ് കാരാട്ട് അതേപോലെ ഇദ്ദേഹം സീതാറാം യെച്ചൂരി ഒരേ കാലഘട്ടത്തിൽ വളർന്നു വന്ന നേതാക്കന്മാരാണ്. അതായത് രണ്ട് പക്ഷമായി തീർന്നു. പ്രകാശ് കാരാട്ട് പിണറായിയോടൊപ്പം നിന്നുകൊണ്ട് അധികാരത്തിൻ്റെ ശീതളഛായയിൽ സഞ്ചരിക്കാൻ ആഗ്രഹിച്ചു. കമ്മീഷൻ ഏജൻറ്റ് എന്നാണ് പറയുന്നത്. കേരളത്തിലും ബംഗാളിലും ത്രിപുരയിൽ വരുന്ന ഏത് പദ്ധതികളും വിദേശത്തുനിന്നുള്ളതൊക്കെയാണ് അദ്ദേഹത്തിന് അവിടെ കമ്മീഷൻ കിട്ടണം. ലാവ്ലിൻ പോലും കമ്മീഷൻ അടിച്ചു മാറ്റാൻ സഹാർ കൃഷ്ണൻ സുർജിത്തിനോടൊപ്പം കമ്മീഷൻ ഇടനിലക്കാരൻ നിന്ന ആളാണ് പ്രകാശ് കാരാട്ട്. എന്നാൽ സീതാറാം യെച്ചൂരി അങ്ങനെ ആയിരുന്നില്ല. ഇടതുപക്ഷ വിനിയാ വ്യതിയാനം വരാതെ പാർട്ടിയെ നയിച്ച ഒരാളായിരുന്നു. എന്നാൽ പാർട്ടി ബംഗാളിലും അതേപോലെ ത്രിപുരയിലും നാശത്തിൻ്റെ നാശത്തിൽ നിന്ന് നാശത്തിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ശക്തി കുറഞ്ഞു. കേരളത്തിൽ മാത്രമായി ഒതുങ്ങിയ പാർട്ടി കേരളത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വേണം ഡൽഹിയിലെ എ കെ ജി സെൻറ്റർ നടത്താൻ, എ കെ ജി ഭവൻ നടത്താൻ. അങ്ങനെ എ കെ ജി ഭവന് വരുമാനം കേരളത്തിൽ നിന്നായതുകൊണ്ട് പിണറായി വിജയൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കേണ്ടി വന്നു. സത്യം പറഞ്ഞാൽ ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെ പുറത്താക്കണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിച്ച ഒരു നേതാവാണ് സീതാറാം യെച്ചൂരി. മാത്രമല്ല വി എസ് അച്യുതാനന്ദനോടൊപ്പം ആ പോരാട്ടത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സമന്വയപാതയില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് അദ്ദേഹത്തിന് വഴങ്ങേണ്ടി വന്നു. അവസാനം അദ്ദേഹത്തിന് പിണറായി വിജയൻ്റെ എല്ലാ തെമ്മാടിത്തരങ്ങൾക്കും കൂട്ടു നിൽക്കേണ്ടി വന്നു. നമുക്കറിയാം, ഈ പാർട്ടി ഒരു ഘട്ടത്തിൽ വളർന്ന് തളർന്ന് തളർന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുമ്പോൾ പിണറായി വിജയൻ കേന്ദ്ര പിണറായി ബി ജെ പിയുമായി ചേർന്നുകൊണ്ട് ലാവ്ലിൻ കേസും സ്വർണ്ണക്കള്ളക്കടത്തും അതുപോലെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഗുരുതരമായ മാഫിയ പ്രവർത്തനങ്ങളിലേക്ക് പാർട്ടിയെ കൊണ്ടുപോവുകയും കേരളത്തെ പാർട്ടിയെ ഒരു മാഫിയകളുടെ കൈകളിലേക്ക് എത്തിക്കുകയും ചെയ്തു. അതിൽ അതീവ ദുഃഖിതനായിരുന്നു സീതാറാം യെച്ചൂരി. അദ്ദേഹത്തെ ദുഃഖ ഏറെ ദുഃഖിപ്പിച്ച കാര്യവും അത് തന്നെയായിരുന്നു. പാർട്ടിയെ നിയന്ത്രണമില്ലാത്ത രൂപത്തിൽ വലതുപക്ഷ വ്യതിയാനത്തിന് അത് അടിമപ്പെടുത്തുകയും പാർട്ടിയെ ഒന്നടങ്കം പിണറായിയുടെ കൈകളിൽ ഞെരിഞ്ഞമരുകയും അതുവഴി പിണറായി വിസം കേരളത്തിൽ നടപ്പിലാക്കുകയും ചെയ്തതിനെതിരായിരുന്നു പ്രകാ സീതാറാം യെച്ചൂരി. അവസാനം സീതാറാം യെച്ചൂരി നമ്മയെല്ലാം വിട്ടുപിരിയുമ്പോൾ ഇനി ആരാണ് സി പി എമ്മിനെ നയിക്കാൻ പോകുന്നത് എന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ഇനി വരാൻ പോണ എം എ ബേബി ആയിരിക്കാം. എം എ ബേബിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മുമ്പ് സ്വരലയ എന്ന് പറയുന്ന ഒരു സംഘടന, മ്യൂസിക് നൃത്തത്തിന് പ്രാധാന്യമുള്ളൊരു സംഘടന യുടെ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടാക്കുകയും അത് തൻ്റെ പാർലമെൻറ്റ് അംഗം എന്ന നിലയിൽ ലഭിച്ച ഔദ്യോഗിക വസതിയുടെ ഓഫീസിൽ നടത്തുകയും അതുവഴി കോടാനുകോടി രൂപ പിരിച്ചെടുക്കുകയും മാത്രമല്ല ഇത്തരത്തിൽ വരുന്ന നടികളെ, നർത്തകിമാരെയും പാട്ടുകാരികളെയെല്ലാം ദുരുപയോഗം ഉപയോഗം ചെയ്യുകയും പലർക്കും കൂട്ടിക്കൊടുക്കുകയും ചെയ്തു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരോപണം. മാത്രമല്ല പാർലമെൻറ്റ് അംഗം എന്ന നിലയിൽ ലഭിച്ച ഔദ്യോഗിക ഓഫീസിൻ്റെ പേരിലായതുകൊണ്ട് അത് നിയമവിരുദ്ധമായിരുന്നു. അങ്ങനെയുള്ള അദ്ദേഹം ഒരു കേസ് കൊടുത്തപ്പോൾ അദ്ദേഹം കൃത്യമായി ക്രൈം പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് തെളിയുകയുണ്ടായി. അപ്പോൾ പിന്നെ ആരാണ് ഇനി ജനറൽ സെക്രട്ടറി ആകാൻ യോഗ്യതയുള്ള ആൾ? അത് വളരെ ഗൗരവമായ കാര്യമാണ്. ഒന്നുകിൽ വൃന്ദ കാരാട്ടാണ് ഇപ്പോൾ ഏറ്റവും യോഗ്യതയുള്ള ഇന്ത്യയിലുള്ള ഒരേ ഒരു നേതാവ്. പ്രകാശ് കാരാട്ട് ഒരു മുമ്പ് നേതാവായതാണ്. ഇപ്പോൾ വൃന്ദ കാരാട്ട് മാത്രമാണ് ഇതേപോലെ നയ സ്ത്രീകൾക്ക് വേണ്ടിയും പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയും പോരാട്ടം നടത്തുന്ന ഒരു നേതാവ് എന്ന് പറയാൻ പറ്റും. അവരിതുവരെ അത്തരത്തിൽ യാതൊരു വിട്ടുവീഴ്ചകളും കാണിച്ചില്ല. അതേസമയത്ത് പൊതുപ്രശ്നങ്ങളിൽ ശക്തമായ രൂപത്തിൽ പോരാട്ടം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ പ്രകാ സീതാറാം യെച്ചൂരിക്ക് ശേഷം പിന്നെ ഇനിയിപ്പം അഖിലേന്ത്യാ സെക്രട്ടറിയായി വരാൻ പറ്റുന്നത് സി വൃന്ദ കാരാട്ടായിരിക്കും. കേരളത്തിൽ നിന്ന് ഒരാൾ പോലും യോഗ്യതയുള്ള ആളുകളില്ല എന്നുള്ളതാണ് സത്യം. പിണറായിസത്തിൻ്റെ വക്താക്കളായി മാറിയ കേരളത്തിലെ വ്യക്ത ആളുകൾ പിണറായി വിജയനെതിരായി തീർന്നിട്ടുണ്ടെങ്കിലും അത് എത്രമാത്രം സത്യമാണെന്ന് നമുക്കിപ്പോഴും അറിയില്ല. എന്തായാലും സീതാറാം യെച്ചൂരിക്ക് ക്രൈമിൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഒരു പൊതുജന നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം കൃത്യമായി അവസാനം വരെ ഇടതുപക്ഷ വ്യതിയാനം നഷ്ടപ്പെടാതെ ഈ പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ബംഗാളിലടക്കം കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ പ്ലാൻ ചെയ്തിരുന്നു. അതിൻ്റെ വിജയമാണ് രാജസ്ഥാനിലൊരു സീറ്റും തമിഴ്നാട്ടിലെ രണ്ട് സീറ്റും. കേരളത്തിൽ മാത്രമാണ് പാർട്ടിക്ക് പിടുത്തം കിട്ടാതെ പോയത്. അതല്ലായിരുന്നെങ്കിൽ ബംഗാളിലും തൃണമൂലുമായി യോജിച്ചിരുന്നെങ്കിൽ ഒരു അഞ്ച് ആറ് സീറ്റുകൾ കിട്ടുമായിരുന്നു. എന്തായാലും ഈ വിട നൽകിയ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് എല്ലാ വിധത്തിലും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.